വൈ.എസ്.രാജശേഖര റെഡ്ഡി സ്റ്റേഡിയത്തിലെ ഐപിഎൽ ആവേശ പോരാട്ടത്തിൽ 20 റൺസ് ജയം സ്വന്തമാക്കിയത് ഡൽഹി ക്യാപിറ്റൽസ് ആണെങ്കിലും മത്സരശേഷം മനംനിറഞ്ഞ് തലയുയർത്തി മടങ്ങിയത് chennai super kings ആരാധകരാണ്. തങ്ങളുടെ സ്വന്തം തല എം.എസ്. dhoniയുടെ വെടിക്കെട്ട് ഇന്നിങ്സാണ് തോൽവിയിലും ചെന്നൈ ആരാധകർക്ക് സന്തോഷമായത്. ഡൽഹി ഉയർത്തിയ 192 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈക്ക് ഒരു ഘട്ടത്തിലും വിജയപ്രതീക്ഷയുണ്ടായിരുന്നില്ല. ആന്റിച്ച് നോർഡിയ എറിഞ്ഞ അവസാന ഓവറിൽ 41 റൺസായിരുന്നു ചെന്നൈക്ക് ജയിക്കാൻ ആവശ്യം. രണ്ട് വീതം ഫോറും സിക്സും നേടിയ dhoni ഓവറിൽ നേടിയത് 20 റൺസ്. അതോടെ ഡൽഹിയുടെ ജയം 20 റൺസിന്. 4 ഓവറിൽ 21 റൺസ് വഴങ്ങി 2 വിക്കറ്റെടുത്ത ഡൽഹി താരം ഖലീൽ അഹമ്മദാണ് player of the match. 192 runs വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈക്ക് തുടക്കത്തിൽ തന്നെ ഓപ്പണർമാരായ ഋതുരാജ് ഗൈക്വാദിനെയും രചിൻ രവീന്ദ്രയെയും നഷ്ടമായി. ഡൽഹി പേസർ ഖലീൽ അഹമ്മദാണ് ഇരുവരെയും മടക്കിയത്. മൂന്നാം വിക്കറ്റിൽ അജിങ്ക്യ രഹാനെ ഡാരിൽ മിച്ചൽ സഖ്യം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ജയിക്കാൻ അത് പോരായിരുന്നു. തോൽവി ഏറെക്കുറെ ഉറപ്പിച്ച ഘട്ടത്തിലാണ് എം.എസ്. dhoni ക്രീസിലെത്തുന്നത്. ഒരു വർഷത്തിനു ശേഷം ബാറ്റെടുത്ത dhoni നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഫോർ നേടി. പിന്നാലെ കവേഴ്സിലും ലോങ് ഓണിലുമായി എണ്ണം പറഞ്ഞ 3 വീതം സിക്സും ഫോറും. 17 പന്തിൽ പുറത്താകാതെ 21 റൺസ് നേടിയ രവീന്ദ്ര ജഡേജ dhoniക്ക് കൂട്ടുനിന്നു. 3 ഓവറിൽ 21 റൺസ് വഴങ്ങി 3 വിക്കറ്റെടുത്ത മുകേഷ് കുമാറാണ് അവസാന ഓവറുകളിൽ ചെന്നൈയെ പരാജയപ്പെടുത്തിയത്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഡൽഹിക്ക് ഒന്നാം വിക്കറ്റിൽ 9.2 ഓവറിൽ 93 റൺസ് കൂട്ടിച്ചേർത്ത ഡേവിഡ് വാർണർ പൃഥ്വി ഷാ സഖ്യം ആശിച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ ഇരുവരും പുറത്തായതോടെ ഡൽഹി സ്കോറിംഗ് മന്ദഗതിയിലായി. വൈകാതെ മിച്ചൽ മാർഷിനെയും ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും ഒരേ ഓവറിൽ പുറത്താക്കിയ മതീഷ പതിരാന മത്സരത്തിൽ ചെന്നൈയുടെ ആധിപത്യം ഉറപ്പിച്ചു. തുടരെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് പരുങ്ങലിലായ ഡൽഹിയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ ഇന്നിംഗ്സാണ്. പതിയെ തുടങ്ങിയ പന്ത് അവസാന ഓവറുകളിൽ കത്തിക്കയറിയതോടെയാണ് ഡൽഹി ടോട്ടൽ 190-ലേക്ക് എത്തിയത്. 32 പന്തിൽ 3 സിക്സും 4 ഫോറും അടങ്ങിയതായിരുന്നു പന്തിന്റെ ഇന്നിംഗ്സ്. കാറപകടത്തിൽ നിന്നുള്ള പരിക്കിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം പന്തിന്റെ ആദ്യ അർദ്ധ സെഞ്ചുറിയാണിത്. News desk Youtalk.